ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 21-ാമത്തെ തിരുവചനം. യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ ഞാൻ നിന്നെ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. താലന്തുകളുടെ ഉപമ അറിയാത്തവരായും വായിക്കാത്തവരായും നമ്മിൽ ആരും കാണില്ല. പ്രിയ സഹോദരങ്ങളെ, ദൈവം നമ്മെ വിശ്വസിച്ചേൽപ്പിച്ച താലന്തുകളെ വളർത്താനും അതനുസരിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാനും കടപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമുക്ക് ദൈവം നൽകിയിട്ടുള്ള ആരോഗ്യം, ദൈവം നമുക്ക് നൽകിയിട്ടുള്ള കഴിവുകൾ, ദൈവം നമുക്ക് നൽകിയിട്ടുള്ള സമയം, ഇതിൻ്റെ എല്ലാം കണക്ക് തമ്പുരാന്റെ മുമ്പിൽ തിരിച്ചേൽപ്പിക്കേണ്ട ഒരു സമയമുണ്ടെന്ന് ഓർത്തിട്ട് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കണം. പ്രിയ സഹോദരങ്ങളെ, 5 കിട്ടിയുള്ളൂങ്കി അത് മതി. നമ്മൾ വേറൊരാളാവാൻ നോക്കണ്ട, നമ്മളെ കൊണ്ട് സാധിക്കാത്ത കാര്യം അത്. ഒരുവനുള്ള കഴിവല്ല വേറൊരുവനുള്ളത്. കുടുംബത്തിലെ പല വ്യക്തിത്വങ്ങളാണ്, പല സ്വഭാവമുള്ള മക്കള്, പല കഴിവുകളുള്ള മക്കള്, കുറവുകൾ അവർക്കുണ്ടാവാം. പക്ഷെ ഒരിക്കലും കമ്പയർ ചെയ്ത് സംസാരിക്കരുത്. ഒരു വ്യക്തിയിലുള്ള നന്മയല്ല മറ്റൊരാളിലുള്ളത്. ഒരാൾ നന്നായി പഠിക്കില്ലായിരിക്കും, മറ്റൊരാൾ നന്നായി പഠിക്കും. പഠിക്കാത്ത കുട്ടി പക്ഷെ നന്നായി വരയ്ക്കുമായിരിക്കും. അതാണ് അവൻ്റെ എബിലിറ്റി. ദൈവം എന്ത് കഴിവ് കൊടുത്തോ ആ കഴിവിനെ വളർത്തി വലുതാക്കാൻ നമുക്ക് സാധിക്കണം. പ്രിയ സഹോദരങ്ങളെ, വിശ്വസ്തത കൂടിയേ തീരും നമുക്ക്. കൊച്ചു കാര്യങ്ങളോട് ആദ്യം വിശ്വസ്തത വേണം. അതായത് ദൈവം നമുക്ക് തന്നിട്ടുള്ള രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള സമയം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. കൊച്ചു കൊച്ചു കാര്യങ്ങളോട് നമ്മൾ വിശ്വസ്തരാണോ? രാവിലെ എണീക്കുന്നു, ദൈവവിചാരത്തോടെയാണോ ഞാൻ ബെഡിൽ നിന്ന് ഉണരണേ? എല്ലാ ദിവസവും കുരിശ് വരച്ച് ഒരല്പനേരം ഈശോയ്ക്ക് എല്ലാം സമർപ്പിച്ച് ബെഡിൽ നിന്ന് എണീക്കുന്ന എത്ര പേരുണ്ടെന്ന്. പ്രിയ സഹോദരങ്ങളെ, അതിനുശേഷം ഡെയിലി മുടങ്ങാതെ പരിശുദ്ധ കുർബാനയ്ക്കിണയുന്ന എത്ര പേരിന്നുണ്ടാവും? പ്രിയ പ്രിയ മക്കളെ, നമ്മുടെയൊക്കെ ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ ഈ ലോകത്തിന്റെ വ്യാപാരങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്തുമാത്രം സമയമാണ് മാറ്റിവെക്കുക. അവിടെയൊക്കെ കൃത്യസമയത്ത് നമ്മൾ എത്തിച്ചേരുകയും ചെയ്യും. പക്ഷെ പലപ്പോഴും നമ്മുടെ ഉദാസീനത മൂലം നമ്മൾ മാറ്റിവെക്കണത് എന്തിനാ? ദൈവത്തിന്റെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റിവെക്കും. പ്രാർത്ഥനയുടെ സമയം, ഒരു ഗസ്റ്റ് വന്നേക്കാണ്, നമ്മൾ പറയണം ഇപ്പൊ പ്രാർത്ഥിക്കുന്ന സമയമാണ്, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അതിനുള്ള ചങ്കൂറ്റമൊക്കെ നമുക്കുണ്ടോ? ആ സമയത്ത് എല്ലാവരുടെയും ഫോണൊക്കെ ഒന്ന് സൈലന്റ് ആക്കാം, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കാം. പ്രാർത്ഥന കഴിയുന്നവരെയുള്ള സമയം ദൈവം നോക്കും. കുടുംബ പ്രാർത്ഥന നടത്തിയില്ലേ എന്നല്ല ദൈവം നോക്കണേ. ആ കുടുംബ പ്രാർത്ഥനയുടെ നേരത്ത് നമ്മുടെ കുടുംബത്തിൽ എത്ര പേര് ആത്മാർത്ഥതയോടെ വിശ്വസ്തതയോടെ ദൈവമേന്ന് വിളിച്ചു എന്ന് നോക്കും.
എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തമ്പുരാന്റെ മുമ്പിൽ നമ്മളത് ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കണം. പരിശുദ്ധ കുർബാനയ്ക്ക് ഡെയിലി പോണ്ടാവും, പക്ഷെ എന്തുമാത്രം ഞാനവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, സമർപ്പിക്കുന്നുണ്ട് എന്നെ തന്നെ. അതിൻ്റെ ഓരോ പ്രാർത്ഥനകളുടെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണോ ഞാൻ പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളണേ? അതോ നിശബ്ദനായ ഒരു വ്യക്തിയായി അവിടെ വെറുതെ പോയി നിന്നൊരു സിനിമ കാണുന്ന പോലെ കണ്ടുപോരാണോ നമ്മൾ ചെയ്യണേ? ജീവിതത്തിന് പരിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഒരു വ്യത്യാസം ജീവിതത്തിൽ വരണ്ടേ? വർഷം എത്രയായി ഞാൻ എന്നിട്ട് ഈശോയുടെ എന്ത് രൂപവും ഭാവവും എൻ്റെ ജീവിതത്തിലേക്ക് സ്വാംശീകരിച്ചു? ഞാൻ ചെയ്യുന്നൊരു കുഞ്ഞു ജോലി, വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കണതായിരിക്കും, ചിലപ്പോൾ ഒരു പൂന്തോട്ടം നനയ്ക്കണതായിരിക്കും, ചിലപ്പോൾ അടിച്ചു വാരാനായിട്ട് നമ്മളെ ഏൽപ്പിച്ച ഒരു ജോലിയായിരിക്കും, ചിലപ്പോൾ ഒരു ചെടി നനയ്ക്കാൻ നമ്മളെ ഏൽപ്പിച്ചതായിരിക്കും. ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും വിശ്വസ്തതയോടെ, 100% വിശ്വസ്തതയോടെ ചെയ്യാൻ നമുക്ക് ഉത്സാഹിക്കാം. അവിടെ ആവലാതിയും പിറുപിറുപ്പും മുറുമുറുപ്പും നമ്മളിൽ നിന്ന് മാറിപ്പോകട്ടെ. കർത്താവ് അസഹിഷ്ണുവായവൻ എല്ലാം അറിയുന്നുണ്ട്. മുറുമുറുപ്പ് പോലും അവിടുത്തെ ശ്രദ്ധയിൽപ്പെടാതെ പോവില്ല എന്നാണ് ജ്ഞാനത്തിന്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യം, ആരും അറിയാതെ ഞാൻ ചെയ്തു കൂട്ടുന്ന നന്മ, പ്രിയപ്പെട്ട മക്കളെ, ദൈവസന്നിധിയിൽ ഞാൻ എടുക്കുന്ന എഫേർട്ട് കാണുന്നൊരു ദൈവമുണ്ട്. പ്രതിസമ്മാനം തരാൻ അവൻ വരിക തന്നെ ചെയ്യും. നമുക്കതുകൊണ്ട് ഇന്ന് ചെയ്യുന്ന ഓരോ കർമ്മങ്ങളിലും വിശ്വസ്തത കീപ്പപ്പ് ചെയ്യാൻ ശ്രദ്ധയുള്ളവരാകാം.